Cervical mucus എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഗർഭിണിയാകുവാൻ ഈ cervicalmucus നല്ല രീതിയിൽ ഉണ്ടാകേണ്ട ആവശ്യകതയെക്കുറിച്ചും ഇതെങ്ങനെ ചാർട്ട് ചെയ്യണം എന്നതിനെക്കുറിച്ചുമെല്ലാം നമ്മൾ വിശദമായി ഇതിനോടകം രണ്ട് വീഡിയോകളിൽ കണ്ടു കഴിഞ്ഞു അല്ലേ? എന്നാൽ പലപ്പോഴും ബാക്കി എല്ലാ കാര്യങ്ങളും ശരിയായാൽ പോലും ഈ cervicalmucus പലവിധ കാരണങ്ങളാൽ അത്രത്തോളം ഒരു അനുകൂലമായിട്ടായിരിക്കില്ല ഉണ്ടാകുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ട്. എന്തൊക്കെയാണ് ഈ സർവൈക്കൽ മ്യൂക്കസിനെ പ്രതികൂലമായി ബാധിക്കാവുന്ന കാര്യങ്ങൾ എന്ന് നോക്കാം ഈ വീഡിയോയിൽ. നമസ്കാരം, മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഗർഭപാത്രത്തിന്റെ വായ്മുഖമായ സെർവിക്സിലെ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ദ്രാവകമാണ് cervicalmucus. ആർത്തവചക്രത്തിലുടനീളമായി ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നീ ഹോർമോണുകളുടെ സ്വാധീനത്തിൽ ഈ സർവൈക്കൽ മ്യൂക്കസിന്റെ അളവിലും രൂപഘടനയിലുമെല്ലാം മാറ്റങ്ങൾ സംഭവിക്കും. ഒരുപാട് പ്രവർത്തനങ്ങൾ ഉള്ള ഈ cervicalmucus സ്വാഭാവികമായിട്ടുള്ള ഗർഭധാരണം എളുപ്പത്തിൽ നടക്കുവാൻ വളരെ അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇതിൻ്റെ ഘടനയെക്കുറിച്ചും ആർത്തവചക്രത്തിലുടനീളമായി ഇതിൽ വരാവുന്ന മാറ്റങ്ങളെക്കുറിച്ചും അവ എങ്ങനെ ചാർട്ട് ചെയ്യണം എന്നതിനെക്കുറിച്ചുമെല്ലാം വിശദമായി ഞാൻ രണ്ട് വീഡിയോകളിൽ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. ആ വീഡിയോകൾ കാണാത്തവർക്ക് അത് പോയി കാണാവുന്നതാണ്. അവയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇത് നിത്യവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ചാർട്ട് ചെയ്ത് വെക്കുവാൻ സഹായകരമാകുന്ന ഒരു ഫോം ഞാൻ ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് അവിടെ പോയി കണ്ട് അതൊന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഗർഭധാരണത്തിന് ആവശ്യമുള്ള ഏഴ് ഘടകങ്ങൾ എന്ന വീഡിയോയിലും ഞാൻ ഈ സർവൈക്കൽ മ്യൂക്കസിന്റെ പ്രാധാന്യത്തിനെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ബാക്കി എല്ലാ ഘടകങ്ങളും അനുകൂലമാണെങ്കിലും ഈ cervicalmucus പലവിധ കാരണങ്ങളാൽ അനുകൂലമല്ലെങ്കിൽ സ്വാഭാവിക ഗർഭധാരണം നടക്കുവാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. എങ്ങനെയാണ് cervicalmucus അനുകൂലമല്ലാതെ ആകുന്നത്? ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിൽ മിക്കവയും ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ശരിയാക്കാവുന്നതേ ഉള്ളൂ. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ലൂബ്രിക്കൻസിന്റെ ഉപയോഗം. സെക്സിൽ ഏർപ്പെടുമ്പോൾ പലരും ഉപയോഗിക്കുന്ന പലവിധ ലൂബ്രിക്കൻസും ഈ സർവൈക്കൽ മ്യൂക്കസിനെ പ്രതികൂലമായി ബാധിച്ചേക്കാം. അതെന്തൊക്കെയാണെന്നൊക്കെ ഞാൻ പ്രത്യേകമായൊരു വീഡിയോ തന്നെ ഇടാം. ഇപ്പോൾ തൽക്കാലം നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ. രണ്ട്, സെർവിക്സിന്റെ ഭാഗത്ത് വരുന്ന വിവിധ പ്രശ്നങ്ങൾ. ഉദാഹരണം, സെർവിക്സിൽ ഉണ്ടാകുന്ന വിട്ടുമാറാത്ത inflammation, chronic inflammation of cervix എന്ന് പറയും. അതുണ്ടെങ്കിൽ, കോണൈസേഷൻ, മറ്റ് ഓപ്പറേഷൻ എന്തെങ്കിലും ആ ഭാഗത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ, വേറെ ചില രോഗാവസ്ഥകൾ. ഈ അവസ്ഥകളിലെല്ലാം ഈ സർവൈക്കൽ മ്യൂക്കസിന്റെ അളവും രൂപഘടനയിലുമെല്ലാം വ്യത്യാസം വരാം, ഈ ഹോർമോൺസ് എല്ലാം നല്ല രീതിയിലാണെങ്കിൽ പോലും. മൂന്ന്, വജൈനൽ ഇൻഫെക്ഷൻസ്. യോനി ഭാഗത്തുണ്ടാകുന്ന വിവിധ തരത്തിലുള്ള ഇൻഫെക്ഷൻസും സർവൈക്കൽ മ്യൂക്കസിന്റെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കും. നാല്, വേറെ രോഗാവസ്ഥകൾ. ഉദാഹരണം, സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന അപൂർവമായ ഒരു രോഗാവസ്ഥയുണ്ട്. ഇതിൽ സർവൈക്കൽ മ്യൂക്കസിന്റെ ഉൽപാദനം നടക്കുകയേയില്ല.
ഈ രോഗാവസ്ഥയ്ക്ക് ഇതുകൂടാതെ വേറെയും പല ലക്ഷണങ്ങളുമുണ്ട്. ഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ വളരെ അപൂർവമായി ഈ ഒരു അവസ്ഥ കാണപ്പെടാറുള്ളൂ. അഞ്ച്, ക്ലോമിഫിൻ സിട്രേറ്റ് എന്ന മരുന്ന് കഴിക്കുമ്പോൾ ക്ലോമിഫിൻ സിട്രേറ്റ് ഈ ഫോളിക്കിൾസ് വളർന്നു വരാനും അതുപോലെ ഓവുലേഷൻ നടക്കുവാനും എല്ലാമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് എന്നെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നാൽ ഈ ക്ലോമിഫിൻ സിട്രേറ്റിന് ആന്റി ഈസ്ട്രജനിക് പ്രോപ്പർട്ടിയും ഉണ്ട്. അതിനാൽ തന്നെ ഓവുലേഷനോട് അടുപ്പിച്ച് സർവൈക്കൽ മ്യൂക്കസിന്റെ അളവും രൂപഘടനയും എല്ലാം അത്ര അനുകൂലമായിരിക്കില്ല നമ്മൾ ഈ ക്ലോമിഫിൻ സിട്രേറ്റ് കഴിക്കുന്ന ആ മാസങ്ങളിൽ. ആറ്, ആന്റി ഹിസ്റ്റമിൻ ഗുളികകൾ. അലർജി, തുമ്മൽ, ചുമ ഇവയ്ക്കൊക്കെ കൊടുക്കുന്ന മരുന്നുകളിലെല്ലാം ആന്റി ഹിസ്റ്റമിൻ്റെ ഘടകങ്ങളുണ്ടാവുമല്ലോ. ഈ ആന്റി ഹിസ്റ്റമിൻ്റെ ഒരു പ്രവർത്തനം എന്താണ്? നമ്മുടെ ഈ സെക്രീഷൻസ്, അതായത് മൂക്കൊലിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിലത്തെ ആ സെക്രീഷൻസ് ഒക്കെ ഒന്ന് നിന്നു പോകാനും ഡ്രൈഡപ്പ് ആകാനും ഉള്ള ആ ഒരു പ്രവർത്തനമുണ്ടല്ലോ അല്ലേ? ഈ പ്രവർത്തനം പക്ഷേ ഈ മൂക്കിൽ മാത്രമല്ല നടക്കുന്നത്, താഴെ സർവൈക്കൽ മ്യൂക്കസും ഡ്രൈഡപ്പായി പോകും, അതിൻ്റെയും അളവ് നന്നായിട്ട് കുറയുകയും ചെയ്യും. മാത്രമല്ല ഉള്ള cervicalmucus തന്നെ നല്ല കട്ടിയായിട്ട് ഈ സ്പേംസിന് അനുകൂലമല്ലാത്ത രീതിയിലും ആയിത്തീരും. ഏഴ്, മറ്റു മരുന്നുകൾ. സർവൈക്കൽ മ്യൂക്കസിനെ പ്രതികൂലമായി ബാധിക്കാവുന്ന ചില മരുന്നുകൾ ഇവയൊക്കെയാണ്. ആന്റി ഡിപ്രസൻസ് അല്ലെങ്കിൽ വിഷാദ രോഗത്തിന് കഴിക്കുന്ന മരുന്നുകൾ, ഉറക്ക ഗുളികകൾ, ഡാനസോൾ, പലവിധത്തിലുള്ള പ്രൊജസ്റ്റിൻസ്, മെഫ്റ്റാൽ സ്പാസ് തുടങ്ങിയ ഗുളികകൾ. ഈ ഗുളികകളെല്ലാം വല്ലപ്പോഴും കഴിക്കുമ്പോഴല്ല ഈ പ്രശ്നം ഉണ്ടാവുന്നത്. ഈ ഓവുലേഷനോട് അടുപ്പിച്ചുള്ള ദിവസങ്ങളിലും ഓവുലേഷൻ്റെ സമയത്തും അതുപോലെ കുറേ കാലം നിത്യമായി കഴിക്കുമ്പോഴുമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എട്ട്, വജൈനൽ ഡൗഷിങ്. പലരും ആ ഭാഗമെല്ലാം വൃത്തിയായി വെക്കുവാൻ വേണ്ടി ഈ ഡൗഷിങ് എന്നൊരു പരിപാടി ചെയ്യാറുണ്ട്. ഈ ഡൗഷിങ് ചെയ്യുമ്പോൾ cervicalmucus തീർച്ചയായും പ്രതികൂലമായി ബാധിക്കപ്പെടാം. അതുമാത്രമല്ല ഈ യോനി ഭാഗത്തുള്ള നല്ല അണുക്കൾ, നമ്മുടെ ആ അവിടുത്തെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന നല്ല ബാക്ടീരിയയും നശിച്ചു പോകാം. തന്മൂലം ആ ഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുവാനുള്ള സാധ്യതയും കൂടും. വജൈനൽ ഇൻഫെക്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് വന്നു കഴിഞ്ഞാൽ സർവൈക്കൽ മ്യൂക്കസിന്റെ പ്രവർത്തനം തടസ്സപ്പെടാമെന്ന് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞതേ ഉള്ളൂ അല്ലേ? ഒമ്പത്, കഫെയിൻ. മൂന്നോ അതിൽ കൂടുതലോ കപ്പ് കാപ്പിയോ ചായയോ കഫെയിൻ അടങ്ങിയ പാനീയങ്ങളോ കുടിക്കുന്ന ദിവസങ്ങളിൽ സർവൈക്കൽ മ്യൂക്കസിന്റെ അളവും ഘടനയും എല്ലാം പ്രതികൂലമാകുവാനുള്ള സാധ്യതയുണ്ട്. പത്ത്, സ്മോക്കിംഗ്. ആക്റ്റീവ് സ്മോക്കിംഗ് മാത്രമല്ല പാസീവ് സ്മോക്കിംഗ്, അതായത് മറ്റുള്ളവർ സ്മോക്ക് ചെയ്ത് അത് നമ്മൾ ഇൻഹേൽ ചെയ്യാൻ ഇടയായാൽ അതും തന്നെ ഈ സർവൈക്കൽ മ്യൂക്കസിന്റെ ഘടനയും പ്രവർത്തനവും എല്ലാം പ്രതികൂലമായി ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പതിനൊന്ന്, മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ സ്ട്രെസ്. പലവിധ കാരണങ്ങളാൽ നമ്മളിൽ മിക്കവരും അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ സ്ട്രെസ്സും ഈ സർവൈക്കൽ മ്യൂക്കസിന്റെ ഘടന, അളവ്, പ്രവർത്തനം ഇവയെല്ലാം പ്രതികൂലമായി ബാധിക്കും.
പന്ത്രണ്ട്, ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കാത്തത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സർവൈക്കൽ മ്യൂക്കസിന്റെ അളവ് കുറയ്ക്കുന്നതിൽ. പതിമൂന്ന്, സ്ഥിരമായി അസിഡിക് ഫുഡ്സ് ധാരാളമായി നമ്മൾ കഴിക്കുകയാണെങ്കിൽ അസിഡിക് ഫുഡ്സ് ഏതൊക്കെയാണെന്നും അവ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിന്റെ പലവിധ പ്രവർത്തനങ്ങളെയും നമ്മുടെ ആരോഗ്യത്തെ തന്നെയും പ്രതികൂലമായി ബാധിക്കുന്നത് എന്നതിനെക്കുറിച്ചുമെല്ലാം വിശദമായിട്ടുള്ള വേറെ വീഡിയോ ഞാൻ സമയം കിട്ടുമ്പോൾ എപ്പോഴെങ്കിലും ഇടാം. ഇപ്പോൾ അതിന് നമുക്ക് പറ്റില്ല. ഇപ്പോൾ തൽക്കാലം അസിഡിക് ഫുഡ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾ നെറ്റ് നോക്കി കണ്ടുപിടിച്ചുകൊള്ളൂ. ഭാഗികമായ ഒരു ലിസ്റ്റ് ഞാനിവിടെ കൊടുക്കാം. കോള മുതലായ പാനീയങ്ങൾ, പഞ്ചസാര, ആർട്ടിഫിഷ്യൽ സ്വീറ്റനേഴ്സ്, ഈ ബ്രെഡ്, പാസ്ത ഇവയിലൊക്കെ അടങ്ങിയിരിക്കുന്ന ഈസ്റ്റ്, മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് അല്ലെങ്കിൽ എം എസ് ജി അടങ്ങിയിട്ടുള്ള ഈ ക്രാക്കേഴ്സ്, കാൻഡ് ഫുഡ്, വിവിധ തരത്തിലുള്ള sauces, pork, beef, ice cream, acidic fruits, ഉദാഹരണം നമ്മുടെ ഓറഞ്ച്, നാരങ്ങ, ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇവയെല്ലാം ഈ അസിഡിക് ഫുഡ്സ് എന്ന ആ ഒരു വകുപ്പിൽപ്പെട്ടതാണ്. ഇത് പതിനാല്, അമിത വണ്ണമുണ്ടെങ്കിലോ അല്ലെങ്കിൽ വണ്ണം വളരെ കുറവാണെങ്കിലോ. ഈ രണ്ടവസ്ഥകളും സർവൈക്കൽ മ്യൂക്കസിനെ മാത്രമല്ല നമ്മുടെ ശരീരത്തിന്റെ മിക്ക പ്രവർത്തനങ്ങളെയും പ്രതികൂലമായി ബാധിക്കാം എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനോടകം മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഞാൻ എപ്പോഴും തന്നെ ഇത് പറയുന്നൊരു കാര്യമാണ്. പതിനഞ്ച്, ആന്റി സ്പേം ആന്റിബോഡീസ്. ചിലരിൽ രക്തത്തിലും അതുപോലെ സർവൈക്കൽ മ്യൂക്കസിലും ആന്റി സ്പേം ആന്റിബോഡീസ് കാണപ്പെട്ടേക്കാം. അതായത് സ്പേംസിനെതിരെ ആ സ്ത്രീയുടെ ശരീരം ആന്റിബോഡീസ് ഉൽപ്പാദിപ്പിക്കും. അങ്ങനെ വരുമ്പോൾ സ്പേംസ് എല്ലാം നശിച്ചു പോകാം. ഇങ്ങനെ സർവൈക്കൽ മ്യൂക്കസിൽ ആന്റി സ്പേം ആന്റിബോഡീസ് ഉണ്ടെങ്കിലും സ്പേംസിനെ നിർജീവമാക്കുന്ന വഴി ഗർഭധാരണം തടസ്സപ്പെടുത്താം. അപ്പോൾ ഇതൊക്കെയാണ് ഈ സർവൈക്കൽ മ്യൂക്കസിനെ പ്രതികൂലമായി ബാധിച്ചേക്കാവുന്ന പ്രധാന കാരണങ്ങൾ. ഇത് കൂടാതെ വേറെയും കണ്ടേക്കാം, പക്ഷെ പ്രധാന കാരണങ്ങൾ ഇവയൊക്കെയാണ്. ഗർഭിണിയാകുവാൻ ആഗ്രഹിക്കുന്നവരും ഗർഭധാരണത്തിന് പലവിധ കാരണങ്ങളാൽ താമസം നേരിടുന്നവരും അതുപോലെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കണ്ടുപിടിക്കുവാൻ പറ്റാത്തവരും എല്ലാവരും തന്നെ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് സർവൈക്കൽ മ്യൂക്കസിനെ നല്ല ഒരു അനുകൂല അവസ്ഥയിൽ ആക്കിക്കൊണ്ടുവരുവാൻ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു നോക്കിയിട്ടും പോസിറ്റീവ് റിസൾട്ട്സ് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ മാത്രം നമ്മൾ ഈ ഹോർമോൺ ഇഞ്ചക്ഷൻസും ബാക്കി വിധ ഓരോ കാര്യങ്ങൾക്കെല്ലാം പുറപ്പെടുന്നതായിരിക്കും നല്ലത്. ആദ്യം ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ശരിയാക്കുന്നതിൽ വേണം നമ്മൾ ശ്രദ്ധിക്കുവാൻ എന്നാണ് എനിക്ക് എപ്പോഴും തന്നെ പറയുവാനുള്ളത്. ഇതെല്ലാവരും എപ്പോഴും ഓർത്ത് അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഈ കിട്ടിയ അറിവ് എല്ലാവരുമായി പങ്കുവയ്ക്കുക. അതിനായി ഈ വീഡിയോ ലിങ്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതുവരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും ആരോഗ്യവും സമാധാനവും എല്ലാം നേരുന്നു.